ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, സുവിശേഷ വായനയ്ക്ക് ശേഷം മഹാജൂബിലിയുടെ സമാപനത്തോടനുബന്ധിച്ച് KCBC പുറപ്പെടുവിച്ച ഇടയലേഖനം ഉള്ളതിനാൽ നമുക്ക് ആമുഖ പ്രസംഗം ഇരുന്നു കൊണ്ട് ശ്രവിക്കാം. ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നേരുന്നു. ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ അല്പം പ്രയാസമുള്ള ഒരു വചനമാണ് എഴുതി വച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ മരത്തോട് വേരോടെ പിഴുത് കടലിൽ ചെന്നുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അപ്രകാരം സംഭവിക്കും. ഒരു വലിയൊരു കാര്യം ചെയ്യാൻ ഒരിത്തിരി വിശ്വാസം മതി എന്നുള്ള കാര്യമാണ് ഒന്നാമത് പറയുന്നത്. രണ്ടാമത് ഇന്നത്തെ വചനത്തിൽ പറയുന്നത്, നിങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വയം പറയണം, ഞങ്ങൾ പ്രയോജനരഹിതരായ ദാസരാണ്, ഞങ്ങളുടെ കടമ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോകുക. ഇതാണ് ഇന്നത്തെ ഈ രണ്ട് വചനങ്ങളും അത് ഉൾക്കൊള്ളാനായിട്ട് കുറച്ച് പ്രയാസമുള്ള കാര്യം. ഈ കടുക് മണിയോളം വിശ്വാസം എന്ന് പറയുമ്പോൾ അല്പവിശ്വാസം, ഇത്തിരി വിശ്വാസം എന്ന അർത്ഥത്തിലല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. കാരണം വിത്തുകളിൽ വെച്ച് ഏറ്റവും ദൃഢതയുള്ളത്, കടുപ്പമുള്ളത് അത് കടുകുമണിയാണ്. കാരണം ഇത്തിരി എള്ളെങ്കിലും ഒന്ന് പിടിച്ചു നോക്കുക, അതൊന്ന് പൊട്ടിക്കാൻ, ഒന്ന് അമർത്തി ഞെരിക്കാൻ പറ്റൂല. കാരണം അതിൻ്റെ ഇൻസൈഡ്, അതിൻ്റെ ആ തൊലിയുടെ ഉള്ളിലുള്ളത് വളരെ സ്ട്രോങ്ങാണ്. ഇത്തിരിയേ ഉള്ളെങ്കിലും അത് നല്ല സ്ട്രോങ്ങാണ്. കർത്താവ് ഉദ്ദേശിക്കുന്നത് എന്താ? മനുഷ്യർ അത് ഇത്തിരിയുള്ളൂ. നമ്മളുടെയൊക്കെ ആയുസിൻ്റെ ദൈർഘ്യം എന്താ? വളരെ പരിമിതമാണ്. ഈ പരിമിതമാകുന്ന നിന്റെ ജീവിതത്തിൽ നിനക്കുണ്ടാകേണ്ട വിശ്വാസം ദൃഢതയുള്ളതായിരിക്കണം. അല്പവിശ്വാസിയല്ല.
വളരെ സ്ട്രോങ് ഫെയ്ത്ത് നിനക്ക് വേണം എന്ന് തന്നെയാണ് കർത്താവ് പറയുന്നത്. അല്ലാതെ കടുകുമണിയോട് അല്പവിശ്വാസം ഉണ്ടെങ്കിൽ കാര്യം നടക്കും എന്നൊന്നുമല്ല കർത്താവ് പറഞ്ഞിരിക്കുന്നത്. സ്ട്രോങ് ഫെയ്ത്ത്, അടിയുറച്ച, ഇങ്ങനെ ഇങ്ങനെ കണ്ടൻസ്ഡ് ആയിട്ടുള്ളതാണ്. പിന്നെ കടുകുമണി മറ്റൊരു പ്രത്യേകത അതാണ്. പിന്നെ അതിൻ്റെ ഒരു ഷേപ്പ് കണ്ടല്ലോ, അതിൻ്റെ തുടക്കവും ഇല്ല ഒടുക്കവും ഇല്ലാത്ത മറ്റുള്ളൊരിതാണ് കടുകുമണി. എന്ന് വെച്ചാൽ നിൻ്റെ ജീവിതം ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ കടുകുമണി നമ്മോട് പറഞ്ഞു തരുന്ന മറ്റൊരു കാര്യം. മൂന്നാമതായിട്ട് പറയുന്നത് എന്താ? നിൻ്റെ ഉള്ളിൽ ജീവനുണ്ട് എന്നുള്ള കാര്യം നീ തന്നെ വിശ്വസിക്കണം, പുറത്തുള്ളവരല്ല. നമ്മളൊക്കെ പുറത്തുള്ളവർ നമ്മളെ പ്രോത്സാഹിപ്പിച്ചാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ കർത്താവ് പറയണ എന്താ? പുറത്തുള്ളവർ കൈയടിക്കുമെന്ന് ഓർത്ത്, പുറത്തുള്ളവർ നിന്നെ വളർത്തുമെന്ന് ഓർത്ത് നീ ഇരുന്നാൽ വെറുതെ വിത്തായിട്ട് തന്നെ ഇരിക്കുള്ളൂ, ഒരു നന്മയും നിന്നിൽ നിന്ന് വരാനായിട്ട് പോണില്ല. അതുകൊണ്ട് എന്ത് വേണം? ഉള്ളിൽ തന്നെ എന്തുണ്ട്? ജീവനുണ്ട്. അത് പറഞ്ഞു, ഇത്തിരി പോന്ന കടുകുമണിയാണെങ്കിലും അത് വളർന്ന് വലിയ മരമാകാനും ആകാശത്തിലെ പറവകൾക്ക് കൂടൊരുക്കുവാനും സാധിക്കത്ത രീതിയിൽ ഒരു വൃക്ഷമായി വളരാനുള്ള കപ്പാസിറ്റി ഇത്തിരി പോന്ന കടുകുമണിക്കുള്ളിൽ ദൈവം ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, സൃഷ്ടിയുടെ മകുടമായ മനുഷ്യ, നിന്റെ ഉള്ളിൽ നിന്റെ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന കപ്പാസിറ്റി എത്രയോ മടങ്ങ് വലുതാണ്. അത് നീ വിശ്വസിക്കണം. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമ്മുടെ വിശ്വാസം എന്ന് പറയണതൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ അപ്പം തന്നെ കിട്ടിയാൽ ആ കൊള്ളാം അല്ല. വിശ്വാസം എന്ന് പറയുന്നത് നീണ്ടൊരു കാത്തിരിപ്പ് തന്നെയാണ് എന്നുള്ള കാര്യം വിട്ടുപോകരുത്. വിശ്വാസികളുടെ പിതാവെന്ന് പറയുന്ന അബ്രാഹത്തിന് ദൈവം കൊടുത്ത വാഗ്ദാനം എന്താ? ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കടൽ തീരത്തെ മണൽത്തരികൾ പോലെ നിനക്ക് ഞാൻ സന്താനങ്ങളെ കൊടുക്കും. എത്ര വയസ്സായപ്പോഴാണ്? 75 വയസ്സായ മനുഷ്യനോട് പറയണേ, വിശ്വസിക്കാൻ പറ്റും? കർത്താവിൻ്റെ ഈ വാഗ്ദാനം കേട്ട് സാറ ഇങ്ങനെ പരിഹസിച്ച് ചിരിച്ചു എന്ന കൂടെയൊക്കെ വചനം പറയുമ്പോൾ നടക്കാത്ത കാര്യമാണ് എന്നാ പറയും. ഉറപ്പായിട്ടും ഈ ഒരു പ്രായത്തിൽ ചിന്തിക്കാൻ പറ്റും, 75 വയസ്സായ അപ്പൂപ്പൻ ഇനി വീണ്ടും ഒരു കൊച്ചിനെയൊക്കെ ജന്മം കൊടുത്ത് വലുതാക്കുമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതല്ല സ്വാഭാവികമായിട്ട്. അബ്രാഹം വിശ്വസിച്ചിട്ട് പിറ്റേ വർഷം തന്നെ ഒരു കൊച്ചിനെ കിട്ടിയാൽ ഓക്കെ, നമുക്ക് ഓക്കെയാണ്. അത് ഒന്നും രണ്ടും വർഷം കഴിഞ്ഞാലും കുഴപ്പമില്ലെന്ന് വെക്കാം. പക്ഷെ നീണ്ട 25 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അബ്രാഹത്തിന് കുഞ്ഞിനെ ലഭിക്കുന്നത്. ഓർത്തു നോക്കിയേ. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന വിത്ത് അത് ഇങ്ങനെ പടർന്ന് പന്തലിക്കാൻ തക്ക രീതിയിൽ ജീവനുള്ളതാണ് എന്ന് നീ വിശ്വസിക്കണം. അത് നീയെ വിശ്വസിക്കേണ്ട, പുറത്തുള്ളവരല്ല. മറ്റുള്ളവർ നിന്നെ എത്രത്തോളം എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്യേണ്ട പണി നീ തന്നെ ചെയ്യണം. അതാ കർത്താവ് പറയുന്നത്. പിന്നെ ജീവിതത്തിൻ്റെ ഈ വലിയ പ്രശ്നമാണ് ഈ സിക്കമീൻ വൃക്ഷമെന്ന് വെച്ചാൽ ആ ഒരു വൃക്ഷം ഉണ്ടെങ്കിൽ പിന്നെ പരിസരത്ത് ഒരു ചെടിയും ഉണ്ടാവില്ല. എല്ലാത്തിൻ്റെയും വളവും വെള്ളവും ഒക്കെ ഇത് വലിച്ചെടുത്ത് വളരുന്ന ഒരു ടൈപ്പ് വൃക്ഷമാണ്. അതുകൊണ്ട് അപ്രകാരം നമ്മളുടെ ഇത്തിക്കണ്ണികളെന്നൊക്കെ പറയില്ലേ, ഒരു മാവിലൊരു ഇത്തിക്കണ്ണി വന്നാൽ ആ മാവിനെ അത് തിന്ന് തിന്ന് തീർത്ത് കളയും. അതുപോലെ നിന്റെ ജീവിതത്തിലും ഇങ്ങനെയുള്ള ചില വൃക്ഷങ്ങളുണ്ടാവും, സിക്കമീൻ വൃക്ഷങ്ങൾ. ആ വൃക്ഷങ്ങൾ എന്ത് ചെയ്യണം? വേരോടെ പിഴുത് കടലിൽ കൊണ്ടുപോയിട്ട് നീ കളയണം. എങ്കിലും നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നിന്റെ ജീവിതത്തിൽ വളരാൻ പറ്റുള്ളൂ. ഇപ്പൊ ജീവിത പ്രശ്നങ്ങൾ സിക്കമീൻ വൃക്ഷം പോലെ അല്ലെങ്കിൽ വലിയ മല പോലെ നിന്റെ മുന്നിൽ നിൽക്കുമ്പോഴും ഇതിനെ അഭിമുഖീകരിക്കാനും നേരിടാനും ഇതിനെ പറിച്ചു മാറ്റാനും നിനക്ക് കഴിവുണ്ട് എന്ന് നീ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ഇതാ കർത്താവ് പറയുന്നത്. ഈ ഒരു ആഴമുള്ള ബോധ്യത്തിലേക്ക് പ്രിയപ്പെട്ട മക്കളെ നമ്മൾ കടന്നു വരണം. അപ്പോൾ അതിന് നിനക്ക് നിന്നിൽ വിശ്വാസം വേണം, നിന്റെ ദൈവത്തിലും വിശ്വാസം വേണം. അതുകൊണ്ട് പറയുന്നത്, എന്നെ ശക്തനാക്കുന്ന എൻ്റെ ദൈവത്തിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. Nothing is impossible, ഒന്നും അസാധ്യമല്ല. അപ്പം ഇതാണ് ഫസ്റ്റ് ഹാഫിൽ പറയുന്നത്. സെക്കൻഡ് ഹാഫിൽ ഇന്നത്തെ വചനത്തിൽ പറയുന്ന കാര്യമാണ്, നീ ചെയ്യേണ്ട പണികളെല്ലാം ചെയ്തിട്ട് ജനത്തിൻ്റെ കയ്യടികൾക്ക് വേണ്ടി നീ കാത്തു നിൽക്കരുത്. പലപ്പോഴും നമുക്കുള്ള ഏറ്റവും വലിയ സങ്കടം എന്താ? എല്ലാവരും തന്നെ പറയും, ഞാൻ അങ്ങനെ ചെയ്ത്, ഞാൻ ഇങ്ങനെ ചെയ്ത്, അത് ചെയ്ത്, ഇത് ചെയ്ത്, എന്നിട്ടും ഒരാൾ പോലുമില്ല എന്നെ ഒന്ന് പ്രശംസിക്കാൻ, എന്നെ ഒന്ന് അംഗീകരിക്കാൻ, എന്നെ ഒന്ന് കൈയടിച്ച് ആരുമില്ല. ഇത് നമ്മുടെ പലരുടെയൊക്കെ സങ്കടമുണ്ട്. ഇപ്പൊ വീട്ടിൽ അമ്മമാരാണെങ്കിലും നല്ല കഞ്ഞിയും കറിയൊക്കെ വെച്ച് കൊടുത്താലും പറയും, ഇതുവരെ ഇയാൾ ഒരു നല്ല വാക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. ഇല്ലേ? നമ്മുടെ സങ്കടമല്ലേ? നമ്മുടെ എല്ലാവരുടെയും സങ്കടമാണ്. കുറേ കാര്യങ്ങളൊക്കെ സമൂഹത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയൊക്കെ ചെയ്തിട്ടും അവരാരും ഇതിനെ അംഗീകരിച്ചില്ല, കൈയടിച്ചില്ല, നല്ല വാക്ക് പറഞ്ഞില്ല, സങ്കടമാ. ഇപ്പൊ ക്രിസ്തു ശിഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം ക്രിസ്തു അവതരിപ്പിക്കുകയാണ്, നീ എന്തിനാ കയ്യടികൾക്ക് വേണ്ടി കാത്തു നിൽക്കണേ? എൻ്റെ അപ്പൻ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, മോനെ ഈ രണ്ട് കൈ നിനക്ക് തമ്പുരാൻ തന്നേക്കണ എന്തിനാ? ഒരു കൈ കൊണ്ട് നീ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം, you did it well, very good. ഇപ്പുറത്തെ കൈ കൊണ്ട് ഇവിടെയും പറയണം. മറ്റുള്ളവരുടെ കൈയടികൾ നോക്കി നീ പണിയെടുക്കാൻ പോയാൽ കൈയടിക്കുന്നവർ തന്നെ നാളെ കൂക്കി വിളിക്കുമ്പോൾ നീ തകർന്നു പോകും. അതുകൊണ്ട് മറ്റുള്ളവരുടെ പ്രശംസകൾക്ക് വേണ്ടി നീ യാതൊന്നും ചെയ്യരുത്.
നിന്നെ അംഗീകരിക്കുന്നത് ഈ വലത് കൈ കൊണ്ട് ഇടത് തോളിലും ഇടത് കൈ കൊണ്ട് വലത് തോളിലും അടിച്ചാൽ മതി വന്ന്. മനസ്സിലായോ? ആരും കൈയടിക്കാനില്ലേ? കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഒച്ചത്തിൽ കൈയടിച്ചൊരു കുഴപ്പമില്ല. മനസ്സിലായോ? അതിനെക്കാട്ടിയും വലിയ പ്രോത്സാഹനം എന്താ? നീ തന്നെയാണ് നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത്, അല്ലാതെ മറ്റുള്ളവരല്ല. അതാ കർത്താവ് പറയുന്നത്. ആളുകളുടെ മുമ്പിൽ നീ എപ്പോഴും എന്തായിരിക്കണം നിന്റെ മനോഭാവം? ഞാൻ പ്രയോജനരഹിതനായ ദാസന, ഞാൻ എൻ്റെ ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, അതിനപ്പുറം ഒന്നുമില്ല. ഈ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മെ തോൽപ്പിക്കാൻ ഒരാൾക്കും പറ്റില്ല. നമ്മൾ എവിടെയാണ് തോറ്റു പോണത്? എന്നെ എല്ലാവരും എടുത്ത് തലയിൽ വെക്കണം, എല്ലാവരും എനിക്ക് വേണ്ടി കൈയടിക്കണം, എല്ലാവരും എന്നെപ്പറ്റി നല്ലത് പറയണം എന്ന ചിന്തയോടെ നീ ചെയ്താൽ നീ തോറ്റുപോകും, ഉറപ്പാ. കാരണം എന്താ? കൈയടിക്കാൻ ആളില്ലെങ്കിൽ, പ്രോത്സാഹിപ്പിക്കാൻ ആളില്ലെങ്കിൽ നീ ബിഗ് സീറോയാ. നീ ചെയ്യേണ്ടത് ആ യജമാനന് വേണ്ടിയാണ്. യജമാനന് വേണ്ടി പണിയെടുത്തവനാ പറയുന്നത് ഞാൻ പ്രയോജനരഹിതനായ ദാസനാ. അത് അംഗീകരിക്കണം. ഞാൻ ദാസനാ, ഞാൻ യജമാനനല്ല, ദാസൻ. ദാസന്റെ പണി എന്താ? കാര്യസ്ഥന്റെ പണിയാ. യജമാനൻ പറയുന്നത് ചെയ്യുക, അത്രയും മതി. അതിനപ്പുറം പ്രശംസകൾക്ക് വേണ്ടി, കയ്യടികൾക്ക് വേണ്ടി നിൽക്കരുത്. അപ്പോൾ നിന്നെ തോൽപ്പിക്കാൻ, പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. കാരണം നിന്റെ കരുത്ത് നിന്റെ കർത്താവ്. അതുകൊണ്ട് പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്, എൻ്റെ അവകാശവും എൻ്റെ ഓഹരിയും എൻ്റെ പാനപാത്രവും എൻ്റെ കർത്താവാണ്, വേറെ ആരുമല്ല. അപ്പോൾ അവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം ചെയ്താൽ പിന്നെ ഈ ജീവിതത്തിൽ സങ്കടങ്ങൾ നമുക്കുണ്ടാകില്ല.